സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആറ് ഏഴ് എട്ട് തിരുവചനങ്ങൾ.
കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആറ് ഏഴ് എട്ട് തിരുവചനം.
അവരുടെ ഖണ്ഡങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി ഉയരട്ടെ, അവർ ഇരുവാൾ തലയുള്ള വാൾ കൈകളിൽ ഏന്തട്ടെ.
അവരുടെ ഖണ്ഡങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി ഉയരട്ടെ. ഇരുവാഴ്ത്തലുള്ള വാൾ കൈകളിൽ ഏന്തട്ടെ.
രാജ്യങ്ങളോട് പ്രതികാരം ചെയ്യാനും ജനതകൾക്ക് ശിക്ഷ നൽകാനും തന്നെ അവരുടെ രാജാക്കന്മാരെ ചങ്ങല കൊണ്ടും പ്രഭുക്കന്മാരെ ഇരുമ്പ് വിലങ്ങൾ കൊണ്ടും ബന്ധിക്കട്ടെ.
രാജ്യങ്ങളോട് പ്രതികാരം ചെയ്യാനും ജനതകൾക്ക് ശിക്ഷ നൽകാനും തന്നെ അവരുടെ രാജാക്കന്മാരെ ചങ്ങല കൊണ്ടും പ്രഭുക്കന്മാരെ വിലങ്ങൾ കൊണ്ട് ബന്ധിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Ave Maria.
Ave Maria.
ഓ പ്രിയ ദൈവമക്കളെ, ആരെല്ലാം ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, ഏതെല്ലാം കുടുംബങ്ങളിൽ ഇപ്പോൾ ഈ വചനം ശ്രവിച്ച് വചനം കേട്ടുകൊണ്ടിരിക്കുന്നു, ഈ നിമിഷം തന്നെ നിങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും എല്ലാ പൈശാചിക അരൂപികളും എല്ലാ നാരകീയ ആത്മാക്കളും ബഹിഷ്കരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ കുടുംബങ്ങളിൽ ഇപ്പോൾ ഈ വചനം ശ്രവിച്ച് വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ നിമിഷം തന്നെ നിങ്ങളിൽ കുടുംബത്തിൽ പൈശാചിക അരൂപികളും നാരകീയ ആത്മാക്കളും ബഹിഷ്കരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ഈശോ തന്നെയായ വചനത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ കുടുംബങ്ങളിൽ അസാധാരണമായ വിടുതലുകളും സൗഖ്യങ്ങളും സംഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ഈശോതയായ വചനത്തിന്റെ ശക്തിയാൽ സാധാരണമായ വിടുതലുകളും സൗഖ്യങ്ങളും സംഭവിക്കാൻ പ്രാർത്ഥിക്കുന്നു.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് പൈശാചിക ബന്ധനത്തിലാണോ, ഏത് പ്രശ്നത്തിലാണ് നിങ്ങൾ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്, ഏത് നിയോഗത്തിന് വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഏത് വിഷയം തന്നെയായാലും പ്രിയ ദൈവമക്കളെ, വിശ്വാസത്തോടെ നിങ്ങൾ ഈ വചനം സ്വീകരിക്കുക.
കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് പൈശാചിക ബന്ധനത്തിലാണോ, ഏത് പ്രശ്നത്തിലാണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്, ഏത് നിയോഗത്തിന് വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഏത് വിഷയം തന്നെയായാലും ദൈവമക്കളെ, വിശ്വാസത്തോടെ നിങ്ങൾ ഈ വചനം സ്വീകരിക്കുക.
പരിശുദ്ധ അമ്മയെ പോലെ എളിമയോടുകൂടി ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക.
വചനങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക.
അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലും സംഭവിക്കുന്ന ഈ നിമിഷങ്ങളിൽ ആഴമായ ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടെ ഈ വചനത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചോണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക.
അടയാളങ്ങളും സംഭവിക്കുന്ന ഈ നിമിഷങ്ങളിൽ ആഴമായ വിശ്വാസം വചനത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ കുടുംബത്തിലെ കെട്ടുകൾ അഴിയുന്ന നിമിഷമാണ്.
കുടുംബത്തിലെ കെട്ടുകളായിരുന്ന നിമിഷമാണ്.
നിങ്ങളുടെ കുടുംബത്തിൽ പൈശാചിക അരൂപം വിട്ടുപോകുന്ന നിമിഷമാണ്.
പൈശാചിക
കാരണം വചനം ഈശോയാണ്, വചനം ഈശോ തന്നെയാണ്.
കാരണം വചനം ഈശോയാണ്, വചനം ഈശോ തന്നെയാണ്.
ഇപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കും.
അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കും.
നിങ്ങളിപ്പോ ഏത് വേദനയിലാണോ, കടബാധയിലാണോ നിങ്ങൾ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നത്?
ഏത് വേദനയിലാണോ, കടബാധയിലാണോ നിങ്ങൾ നിൽക്കുന്നത്?
കടബാധ്യത നിങ്ങൾ തകർക്കുന്നുണ്ടോ?
കടബാധ്യത നിങ്ങൾ തകർക്കുന്നുണ്ടോ?
നിരന്തര രോഗങ്ങൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
നിരന്തര രോഗങ്ങൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
നിരന്തരമായ കുടുംബ കലഹങ്ങൾ, കുടുംബ ജീവിതത്തിലെ പാളിച്ചകൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
നിരന്തരമായ കലഹങ്ങൾ, ആളുകൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
ജീവിത പങ്കാളിയുടെ മക്കളുടെ വഴിവിട്ട ജീവിതങ്ങൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
മക്കളുടെ ജീവിതങ്ങൾ നിങ്ങൾ തകർക്കുന്നുണ്ടോ?
നിരന്തരമായ അനർത്ഥങ്ങളും അത്യാഹിതങ്ങളും കുടുംബത്തെ വേട്ടയാടുന്നുണ്ടോ?
നിരന്തരമായ അത്യാഹിതങ്ങൾ വേട്ടയാടുന്നുണ്ടോ?
വിട്ടൊഴിയാത്ത രോഗങ്ങളും രോഗപീഠകളും നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ?
രോഗങ്ങളും രോഗപീഠകളും നിങ്ങൾ വേട്ടയാടുന്നുണ്ടോ?
പ്രിയ ദൈവമക്കൾ, ഇപ്പോൾ ഈ നിമിഷം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ആ പൈശാചിക സമൂഹങ്ങളെ, ദുഷ്ടപിശാചികളെ, അശുദ്ധാത്മാക്കളെ, നാരകീയാത്മാക്കളെ യേശുകൃഷ്ണ അധികാരമുള്ള നാമത്തിൽ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ പിശാചുക്കളെ, ആത്മാക്കളെ പിതാവിന്റെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. അവരുടെ രാജാക്കന്മാരെ ചങ്ങല കൊണ്ടും പ്രഭുക്കന്മാരെ ഇരുമ്പ് വിലകൾ കൊണ്ടും ബന്ധിക്കട്ടെ.
അവരുടെ രാജാക്കന്മാരെ ചങ്ങല കൊണ്ടും പ്രഭുക്കന്മാരെ വിലകൾ കൊണ്ടും ബന്ധിക്കട്ടെ.
സാത്താനെ അവന്റെ മുഴുവൻ സൈന്യങ്ങളെയും മുഴുവൻ സൈന്യങ്ങളെയും ജപമാലയാകുന്ന ചങ്ങല കൊണ്ടും ജപമാലയാകുന്ന ഇരുമ്പ് വിലങ്ങൾ കൊണ്ടും ബന്ധിക്കുന്ന യേശുനാമത്തില്, ശാസിക്കുന്ന യേശുനാമത്തില് നിത്യപാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു.
സാത്താനെ അവന്റെ മുഴുവൻ സൈന്യങ്ങളെയും മുഴുവൻ സൈന്യങ്ങളെയും ചങ്ങല കൊണ്ടും വിലങ്ങൾ കൊണ്ടും ബന്ധിക്കുന്ന നാമത്തില്, ശാസിക്കുന്ന നാമത്തില്, പാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ
ഓ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ ആരെങ്കിലും നിരാശയിലോ കുറ്റബോധത്തിൽ ആത്മഹത്യ ചിന്തകളിലാണെങ്കിൽ ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന ആ പൈശാചിക ആത്മാവിനെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തില്, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു നാമത്തില്, ജീവന്റെ മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ കൈവശമുള്ളവനായ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ യേശുവിന്റെ നാമത്തില് വെളിപാട് മൂന്നാം അധ്യായം ഏഴ് എട്ട് വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
മക്കളിലാരെങ്കിലും നിരാശയിലോ കുറ്റബോധത്തിൽ ആത്മഹത്യയിലാണെങ്കിൽ ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന ആത്മാവിനെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജീവിക്കുന്ന നാമത്തിൽ ജീവന്റെ മരണത്തിന്റെ പാതാളത്തിൽ ഉള്ളവനായ ജീവിക്കുന്ന നാമത്തിൽ വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു.
വായിക്കുന്നു.
ഈശോയെ, ഓ പ്രിയ ദിവ്യാണ് ഈശോ, ഈ കുടുംബങ്ങളിൽ നീ ഇപ്പോൾ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ,
ഓ പ്രിയ പരിശുദ്ധാത്മാ, വിടുതലിന്റെ പരിശുദ്ധാത്മാവേ, പൗലോസിനെ സീലാസിനെയും മോചിപ്പിക്കുവാനായിട്ട് തടവറയിലേക്ക് തടവറയെ തകർത്തോണ്ടിറങ്ങിയ പരിശുദ്ധാത്മാവേ, ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ പരിശുദ്ധാത്മാവേ, കാരാഗൃഹ വാതിലുകൾ തകർന്ന പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഈ മക്കൾ ഏത് പൈശാച ബന്ധനത്തിലാണോ, പിശാച് ഏത് കാരാഗ്രഹത്തിലിട്ടാണോ ഈ മക്കളെ പൂട്ടിട്ടിരിക്കുന്നത്, പിശാചിന്റെ അടിമത്തത്തിൽ ചങ്ങലയാൽ ഇവരും ഈ കേട്ടുകൊണ്ടിരുന്ന മക്കളും ഇവർ കുടുംബങ്ങളും ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോസ്തല പ്രവർത്തനം പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് ഓ പ്രിയ പരിശുദ്ധാത്മാവിന്റെ ശക്തി അലയിച്ചിട്ട നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ഈ മക്കളുടെ മേൽ പിശാച് കെട്ടിയ എല്ലാ ചങ്ങലകളും എല്ലാ കാരാഗ്രഹങ്ങളും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
മക്കളെ ഈ മക്കളെ ിരിക്കുന്നത് കുടുംബങ്ങൾ ുണ്ടെങ്കിൽ പതിനാറ് ഇരുപത്തി ഈ മക്കളുടെ ആരാധനകളും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ആട്ടിപ്പായിക്കുന്നു. അത്ഭുത വിടുതലുകൾ ഈ നിമിഷം സംഭവിക്കട്ടെ. അത്ഭുതകരമായ മാനസാന്തരങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. കർത്താവേ, ഈ മക്കളെ ആരെല്ലാം നിരന്തര രോഗപീഠയിലൂടെ, നിരന്തര രോഗപീഠയിലൂടെ, ഒന്നിന്റെ പുറകെ ഒന്നായ രോഗപീഠകളിലൂടെ, പാരമ്പര്യ തലമുറ രോഗങ്ങളിലൂടെ ഏതെല്ലാം മക്കൾ രോഗിയായിട്ട് ഈ വചനം കേൾക്കുന്നുണ്ടോ, രോഗാവസ്ഥയിൽ ഏതെല്ലാം മക്കൾ വചനം കേൾക്കുന്നുണ്ടോ, ആ കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്ന രോഗം ബന്ധിക്കുന്ന രോഗത്തിന്റെ പൈശാചിക അരൂപികളെ, രോഗാത്മാക്കളെ, രോഗം ബന്ധിക്കുന്ന ദുഷ്ടപിശാചികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു അധികാരമുള്ള നാമത്തില് സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാല് വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
മക്കളെ ആരെല്ലാം പീഡയിലൂടെ, നിരന്തര രോഗപ്പീഡയിലൂടെ, പീഡകളുടെ തലമുറ രോഗങ്ങളിലൂടെ എല്ലാ മക്കളും രോഗിയായിട്ട് വചനം കേൾക്കുന്നുണ്ടോ, രോഗാവസ്ഥയിൽ മക്കൾ വചനം കേൾക്കുന്നുണ്ടോ, ആ കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്ന രോഗാത്മാക്കളെ, രോഗത്തിന്റെ പിശാചികളെ ദൈവത്തിന്റെ നാമത്തിൽ സങ്കീർത്തനം വചനം ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യപാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് യൂദിത്ത് പതിനാറ് പതിനേഴ് വചനത്തിലേക്ക്, യേശയ്യാ പതിനാല് പതിനൊന്ന് വചനത്തിലേക്ക് ആട്ടിപ്പായിക്കുന്ന യേശുനാമത്തിൽ അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ.
പതിനാറ് പതിനേഴ് വചനത്തിലേക്ക്, പതിനാല് വചനത്തിലേക്ക് നാമത്തിൽ അത്ഭുതകരമായ ഇപ്പോൾ സംഭവിക്കുന്നത്
രോഗാത്മാക്കളെ കൂട്ടത്തോടെ യേശുവിന്റെ നാമത്തെ സങ്കീർത്തനം നൂറ്റി പത്ത് അഞ്ചിൽ ബന്ധിച്ച് നിത്യപാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് ലൂക്ക എട്ട് മുപ്പത്തൊന്നിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ സങ്കീർത്തനം അഞ്ചിൽ ബന്ധിച്ച് വായിക്കുന്നു.
അത്ഭുതകരമായ വിടുതൽ ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
ദിവ്യകാരുണ്യത്തിന് അതിശക്തമായ അഭിഷേകം, സൗഖ്യം, വിടുതൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് വ്യാപരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, വ്യാപരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യത്തിന് അഭിഷേകം വ്യാപരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, വ്യാപരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
കടബാധ്യത കൊണ്ടുവരുന്ന രൂപികള്, ജപ്തി കൊണ്ടുവരുന്ന രൂപികള്, ദാരിദ്ര്യത്തിന്റെ അരൂപികളെ, ഏതെല്ലാം മക്കൾ ഇപ്പൊ കടബാധ്യതയിലും ജപ്തിയുടെ വക്കിൽ നിന്ന് വേദനയോടെ ഈ വചനം കേൾക്കുന്നുണ്ടോ, ഈ വചനം ശ്രമിക്കുന്നുണ്ടോ, അവനിലും അവളിലും കുടുംബത്തിൽ പ്രവർത്തിക്കുന്ന കടബാധ്യത കൊണ്ടുവരുന്ന രൂപിയെ ജോബ് ഒന്ന് പത്തിലും മുന്നൂറ്റി മുപ്പത്തി ആറ് പത്ത് വചനം കൊണ്ട് യേശുകൃഷ്ണ അധികാരനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു.
രോഗികൾ, രോഗികൾ, എല്ലാ വചനം കേൾക്കുന്നു, ഈ വചനം ശ്രമിക്കുന്നുണ്ടോ, അവനിലും അവളിലും പ്രവർത്തിക്കുന്ന കഷ്ടബാധ്യത കൊണ്ടുള്ള രൂപിയെ പത്തിൽ പത്ത് വചനം കൊണ്ട് അധികാരനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു.
തിരു രക്തം കൊണ്ട് ബന്ധിച്ച് കെട്ടി നിത്യനരകാഗ്നിയിലേക്ക് വെളിപാട് ഇരുപത്തൊന്ന് രണ്ട് മൂന്നിലേക്ക് ആട്ടിപ്പായിക്കുന്ന യേശുനാമത്തില്.
രക്തം കൊണ്ട് ബന്ധിച്ച് രാത്രിയിലേക്ക് നാമത്തിൽ
കർത്താവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളില് ആരെല്ലാം ആരെല്ലാം പൈശാചിക ബാധയുള്ള മക്കളുണ്ടോ, ഡിമോണിക് പൊസസ്ഡ് ആയിട്ടുള്ള മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ശുശ്രൂഷ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പൈശാചിക അരൂപികൾ വസിക്കുന്ന മക്കളുള്ള ആവശ്യമുള്ള മക്കളുള്ള ആരെങ്കിലും ഇപ്പോൾ ഈ ശുശ്രൂഷ കേൾക്കുന്നുണ്ടെങ്കിൽ, ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന ആവർത്തിച്ചുള്ള ദുഷ്ടപിശാചിനെ, ദുഷ്ടജന പുരാതന സർപ്പമായ ലൂസിഫർ സ്പിരിറ്റിനെ, പൈശാചിക അരൂപികളെ, ദുഷ്ടാത്മാക്കളെ, നാരകീയാത്മാക്കളെ, അശുദ്ധാത്മാക്കളെ എല്ലാ വിജാതീയ രൂപികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ യേശുവിന്റെ നാമത്തില് ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് വചനത്തില്, യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വചനത്തില്, വെളിപാട് അഞ്ച് അഞ്ച് വചനത്തില് യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ വചനത്തിൽ തിരു രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
മക്കളില് ആരെല്ലാം ആരെല്ലാം മക്കളുണ്ടോ, മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, മകനിലും മകളിലും മക്കളുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന പിശാചിനെ, സർപ്പമായ
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. പരിപൂർണ വിടുതൽ ഉണ്ടാവട്ടെ കർത്താവെ. ഇപ്പോൾ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിൽ കുടുംബങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇപ്പോൾ സംഭവിക്കട്ടെ. A mighty power of Holy Spirit ഇപ്പോൾ ഈ കുടുംബങ്ങൾ നിറയട്ടെ. The mighty fire anointing of Holy Spirit ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലും കുടുംബങ്ങളിൽ നിറയട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾ തകർക്കുന്ന രൂപികള്, ദാമ്പത്യ ജീവിതം തകർക്കുന്ന രൂപികള്, ഡിവോഴ്സിലേക്ക് നയിക്കുന്ന രൂപികള്, ഭാര്യ ഭർത്ത ബന്ധത്തെ തകർക്കുന്ന രൂപികള്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം മക്കളിലും കുടുംബങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടോ ആ കുടുംബങ്ങളിൽ ആ വ്യക്തികൾ പ്രവർത്തിക്കുന്ന ദാമ്പത്യ ജീവിതം തകർന്ന എല്ലാ പൈശാചിക രൂപികളെ, ദുഷ്ടപിശാചുകൾ, അശുദ്ധാത്മ ദുരാത്മാക്കൾ, നാരകീയ ആത്മാക്കളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ യേശുവിന്റെ നാമത്തിൽ വെളിപാട് പത്തൊമ്പത് പതിമൂന്ന് വചനം കൊണ്ട്, ഈ വചനമാവുന്ന ഈശോ കൊണ്ട്, ഈശോയുടെ പരിശുദ്ധ രക്തം കൊണ്ട് വെളിപാട് പത്തൊമ്പത് പതിമൂന്നിൽ കുടുംബങ്ങളെ കുടുംബ ബന്ധങ്ങൾ തകർന്ന എല്ലാ രൂപികളെയും തോബിത്ത് എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, പരിപൂർണ വിടുതൽ, പരിപൂർണ സൗഖ്യം ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. മന്ത്രവാദത്തിന്റെയും കൂടോത്രത്തിന്റെയും ആഭിചാരത്തിന്റെയും ശുദ്രപ്രയോഗങ്ങളുടെയും ബന്ധത്തിൽ കഴിയുന്ന മക്കള്, ഇതുപോലെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മക്കള്, കർത്താവ് ഈ മക്കളെ നശിപ്പിക്കാൻ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മകനിലും മകളിലും അവരുടെ കുടുംബത്തെ നശിപ്പിക്കാൻ ആരെല്ലാം മന്ത്രവാദങ്ങളും കൂടോത്ര ആഭിചാര ശുദ്രം ചെയ്തിട്ടുണ്ടോ ആ മന്ത്രവാദത്തിലൂടെ കൂടോത്ര ആഭിചാരത്തിലൂടെ ശുദ്രത്തിലൂടെ ഈ മക്കളിലെ കുടുംബത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കുടുംബങ്ങളിൽ തകർച്ചകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, മരണം വിതച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ എല്ലാ തലത്തിൽ തകർത്തുകൊണ്ടിരിക്കുന്ന ആ മന്ത്രവാദ ശുദ്രാഭിചാര ക്രിയകളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ദിവ്യകാരുണ്യത്തിൽ ജീവനോടുകൂടി എഴുന്നള്ളിരിക്കുന്ന ഉദ്ധിതനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവം പത്തൊമ്പത് മുപ്പത്തിൽ നിന്ന് പറയുന്ന എല്ലാ വിജാതീയ രൂപികളെയും, നിയമാവർത്തനം പതിനെട്ട് ഒമ്പത് പതിനാല് പറയുന്ന എല്ലാ ദുർമന്ത്രവാദ ആഭിചാര ക്രിയകളോട് പറയുന്ന എല്ലാ രൂപികളെയും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ തിരുവചനത്താൽ ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പരിപൂർണ്ണ ആട്ടിപ്പായിക്കുന്നു. Complete deliverance be right now, right away, the mighty name of Jesus. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ യേശു നാമത്തിൽ. കർത്താവെ, ഏതെല്ലാം മക്കളില് കൈവശങ്ങളിലൂടെ പൈശാചിനെ കയറ്റിവിട്ടിട്ടുണ്ടോ, കൈവശമെന്ന ആഭിചാര ക്രിയകളിലൂടെ ആരെൽ ആർക്കെല്ലാം ആരിലെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെല്ലാം മക്കളിൽ കൈവശമുണ്ടോ, ഇവരുടെ കുടുംബാംഗങ്ങൾ കൈവശത്തിന് ബന്ധനമുണ്ടോ, അതിലൂടെ അതിന് അരൂപി ഇപ്പോൾ അവരുടെ ശരീരത്തിൽ കുടുംബത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ കൈവശത്തിന്റെ അരൂപികളെയും, ഇവിടെ പ്രിയപ്പെട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ കൈവശത്തിന്റെ അരൂപികളെ, അതുണ്ടാകുന്ന എല്ലാ തകർച്ചകളെ, കെടുതികളെ, രോഗങ്ങളെ, ദുരിതങ്ങളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ യേശുവിന്റെ നാമത്തില് ജോബ് ഇരുപത് പന്ത്രണ്ട് പത്തൊമ്പത് വചനത്താല്, നിയമാവർത്തനം മുപ്പത്തൊന്ന് മുപ്പത്തി നാൽപ്പത്തിയൊന്ന് വചനത്താല്, എഫേസ്യൻസ് ഒന്ന് ഏഴ് പതിനാല് വചനത്താല്, ഒന്ന് യോഹന്നാൻ ഒന്ന് അഞ്ച് പത്ത് വചനത്താല്, വെളിപാട് ഇരുപത്തിരണ്ട് ഒന്ന് അഞ്ച് വചനത്താല്, രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് വചനത്താല്, പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ എല്ലാ കൈവശങ്ങളെയും അതിന്റെ അരൂപികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ജോബ് ഇരുപത് പത്ത് വചനത്താല്, നിയമാവർത്തനം മുപ്പത്തി നാല് വചനത്താല്, പതിനാല് വചനത്താല്, ഒന്ന് നാല് മുപ്പത്തെട്ട് വചനത്താല്, പിതാവിന്റെ നാമത്തിൽ എല്ലാ കൈവശങ്ങളെയും നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശു നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു.
നാമത്തിൽ കൈവശങ്ങൾ ഏതെല്ലാം മക്കൾ ഇപ്പോൾ തന്നെ ആ കൈവശം
കൈവശങ്ങൾ ഏതെല്ലാം മക്കൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അവരിൽ ഇപ്പോൾ തന്നെ ആ കൈവശം വോമിറ്റിങ്ങിലൂടെ ലൂസ് മോഷനിലൂടെ എല്ലാം ഇപ്പോൾ ഉദരത്തിൽ വെച്ച് തന്നെ നിർവീര്യമായി വോമിറ്റിങ്ങിലൂടെ എല്ലാം ഇത് കേട്ടിട്ടുണ്ട് മക്കൾ ഇപ്പോൾ തന്നെ അത് പുറത്ത് പോട്ടെ എന്ന്, നിർവീര്യമായി പോട്ടെ എന്നും ആ രൂപികളെല്ലാം യേശുവിന്റെ തിരുരക്തത്താൽ ബന്ധിക്കപ്പെട്ട് നിത്യനരകാഗ്നിയിൽ പോയി വീഴട്ടെ എന്നും ഈ മക്കൾ കൈവശങ്ങളിൽ നിന്ന് പരിപൂർണ്ണ വിടുതൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ തന്നെ ഈ മക്കൾ പ്രാർത്ഥിക്കുന്നു.
യേശുനാമത്തിന്റെ ശക്തിയുടെ മഹത്വം വെളിപ്പെടുത്തെ.
യേശുനാമത്തിന്റെ ശക്തി
ഈശോയുടെ പരിശുദ്ധ രക്തം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, തലമുറകളിലേക്ക് ഒഴുക്കി പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ പരിശുദ്ധ രക്തം എല്ലാ മക്കളിലേക്കും കുടുംബങ്ങളിലേക്ക്, തലമുറകളിലേക്ക് ഒഴുക്കി പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ പരിശുദ്ധ രക്തം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, തലമുറകളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ പരിശുദ്ധ രക്തം എല്ലാ മക്കളിലേക്കും തലമുറകളിലേക്ക് ഒഴുകട്ടെ പ്രാർത്ഥിക്കുന്നു.
തിരുരക്തത്തിന്റെ വലിയ കടലൊഴുകട്ടെ.
കടലൊഴുകട്ടെ.
പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് ഒഴുകട്ടെ.
പരിശുദ്ധാത്മാവിന്റെ അഗ്നി
എല്ലാ പൂർവിക ശാപങ്ങളിലും തലമുറ ശാപങ്ങളിലും എല്ലാം പെട്ടുകിടക്കുന്ന മക്കള്, പൂർവികരും തലമുറയിലോ ചെയ്തു പോയ പാപങ്ങളുടെ മൂലം, പാപക്കടങ്ങൾ നിലനിൽക്കുന്ന മൂലം അതിലൂടെ അവകാശം പറഞ്ഞ് ഈ മക്കളെയും കുടുംബത്തെ വേട്ടയാടുന്ന ഏതെല്ലാം മക്കൾ പൂർവിക തലമുറ ശാപത്തിന്റെ ബന്ധനത്തിൽപ്പെട്ട് കെടുതികൾ അനുഭവിക്കുന്നുണ്ടോ, വേദന അനുഭവിക്കുന്നുണ്ടോ, അവനിലും അവളിൽ പ്രവർത്തിക്കുന്ന ആ പൂർവിക മേഖല ദുരാത്മാക്കളെ യേശുകൃഷ്ണ അധികാര നാമത്തിൽ ബാറും മൂന്നാം അധ്യായം നാല് മുതൽ എട്ട് വചനം കൊണ്ട്, പുറപ്പാട് മുപ്പത്തിനാല് ഏഴ് വചനം കൊണ്ട്, നിയമാവർത്തനം അഞ്ചൊമ്പത് വചനം കൊണ്ട് യേശു നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
പാപങ്ങളുടെ വേട്ടയാടുന്ന ഏതെല്ലാം മക്കളും ശാപത്തിന്റെ അനുഭവിക്കുന്നു, വേദന അവരിൽ അവരിൽ പ്രവർത്തിക്കുന്ന ആ പൂർവിക ആത്മാക്കളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ.
അടയാളങ്ങൾ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ.
May the mighty fire of Holy Spirit be upon all the people who are hearing this video and who are hearing this video.
Fire of Holy Spirit be upon all the people who are hearing this video, who are hearing this video.
May they receive the mighty power of Holy Spirit.
May they receive the mighty power of Holy Spirit.
May, the, may they receive the power anointing of Holy Spirit right now, right away, in the mighty name of Jesus.
May they receive the power anointing of Holy Spirit right now, right now, in the mighty name of Jesus.
സംഭവിക്കട്ടെ യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
യേശുനാമത്തിൽ
അഭിഷേകം ഒഴുകട്ടെ, കൃപയോടെ, വിടുതലും സൗഖ്യങ്ങളും ഒഴുകട്ടെ. സാത്താനെയും അവന്റെ മുഴുവൻ സൈന്യത്തെയും അവന്റെ മുഴുവൻ പൈശാചി സമൂഹത്തെ, നരകത്തെ മുഴുവൻ തന്നെയും യേശു കൃഷ്ണ അധികാര നാമത്തിൽ മത്തായി നാല് പത്തില്, സക്കറിയ പതിമൂന്ന് രണ്ടില്, സക്കറിയ മൂന്ന് രണ്ടില് യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ യേശുവിന്റെ പരിശുദ്ധ വചനം കൊണ്ട് സാത്താനെ അവന്റെ മുഴുവൻ ദുഷ്ട പിശാചി സൈന്യങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
അവൻ മുഴുവൻ മുഴുവൻ പൈശാചിക സമൂഹത്തെ നരകത്തെ മുഴുവൻ തന്നെ അധികാരം മത്തായി നാല് പതിമൂന്ന് രണ്ട് മൂന്ന് രണ്ട് നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ പരിശുദ്ധ സാത്താൻ അവൻ മുഴുവൻ സൈന്യങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിൽ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. Mighty deliverance right now in the name of Jesus.
Right now in the name of Jesus.
Mighty deliverance right now in the name of Jesus.
Deliverance right now in the name of Jesus.
I bind and cast out all the demonic forces and all the satanic powers.
I bind and cast out all demonic and all satanic power.
I bind and cast out all the power of black magic and witchcraft in the mighty name of Jesus.
I bind and cast all the power of black magic and witchcraft in the mighty name of Jesus.
I break all the evil chains and bondages in the mighty name of Jesus.
All chains and bondage in the mighty name of Jesus.
I break all the evil curses in the mighty name of Jesus.
Break all evil curses in the mighty name of Jesus.
എല്ലാ ശാപത്തിന്റെ ചങ്ങലകളും ശാപത്തിന്റെ നുകങ്ങളും യേശു നാമത്തിനാഹും നാഹും ഒന്ന് പതിമൂന്നിലും ജെറമിയ മുപ്പത്തെട്ടിലും സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാറ് ഇരുപതിൽ പിശാച് കിട്ടിയ അടിമത്തത്തിന്റെ ചങ്ങലകളും നുകങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
എല്ലാ ശാപ ശാപത്തിന്റെ
പരിപൂർണമായിട്ട് അരൂപികളെ ബന്ധിച്ചു കെട്ടി നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പരിശുദ്ധാത്മ അഗ്നി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് ഇറങ്ങട്ടെ.
അഗ്നി മക്കളിലേക്ക് ഇറങ്ങട്ടെ.
പരിശുദ്ധാത്മ തീ അഭിഷേകം ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക്, ഇവരുടെ കുടുംബങ്ങളിലേക്ക്, ഇവിടെ എല്ലാ നിയോഗങ്ങളും മേലെ, ഇവരായിരിക്കും ബന്ധനാവസ്ഥകളുടെ മേലും പരിശുദ്ധാത്മ തീ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രമിച്ചിരിക്കുന്ന മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, എല്ലാ നിയോഗങ്ങളിലും അവസ്ഥകളുമേലും തീ ഇറങ്ങട്ടെ പ്രാർത്ഥിക്കുന്നു.
ഏശയ്യാ പത്ത് പതിനേഴ് വചന അഭിഷേകത്താൽ ഇസ്രായേൽ പ്രകാശം ഒരു അഗ്നിയായും അവരുടെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ഒറ്റ ദിവസം കൊണ്ട് ജ്വലിച്ച് അവനിലെ മുള്ളുകളും മുൾച്ചെടിയും ദഹിപ്പിച്ചു കളയും.
ജ്വാലയായി മാറും.
ദഹിപ്പിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ മക്കളുടെ മേലും ഈ കുടുംബങ്ങളുടെ മേലും ഇവരുടെ എല്ലാ ബന്ധനങ്ങളുടെ മേലും ഇറങ്ങി എല്ലാം കത്തി കരിഞ്ഞ് ചാമ്പലായി പോട്ടെ എന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ നാമം ഇപ്പോൾ മഹത്വപ്പെടട്ടെ എന്ന് തിരുരക്തത്തിന്റെ സംരക്ഷണ കോട്ടയാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ കുടുംബങ്ങൾ പൊതിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അഗ്നിയായ പരിശുദ്ധാത്മാവ് മക്കളുടെ മേലും കുടുംബങ്ങളുടെ മേലും മേലും ഇറങ്ങി എല്ലാം ചാമ്പലായി പോട്ടെ. ഈശോയുടെ നാമം മഹത്വപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണം സകല വിശുദ്ധരുടെയും സകല മാലാഖമാർ സകല സ്വർഗനിവാസികളെ വിശുദ്ധ കുഞ്ഞു പൈതങ്ങളെ ഈശോയുടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ സംരക്ഷണം സഹായവും മാധ്യസ്ഥവും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ലഭിക്കട്ടെ.
പരിശുദ്ധ ശക്തമായ സംരക്ഷണം നിവാസികളുടെ പൈതങ്ങളുടെ സംരക്ഷണം സഹായവും മാധ്യസ്ഥവും എല്ലാ മക്കളും ഇവരെല്ലാം ഗലാത്യ എന്ന് പറയുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക്, ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക്, മഹത്വത്തിന് വേണ്ടി ശക്തി പ്രവേശിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ഇവരെല്ലാം ഗലാത്യ അഞ്ച് ഒന്ന് പറയുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക്, ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക് യേശുനാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി യേശുനാം ശക്തിയാൽ ഇപ്പോൾ പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. Ave Maria.
ആമേൻ.